ഇത് ഫുൾ ലോൺ കിട്ടും.
എടുക്കാൻ പറ്റുമത്?
പോളോ GT TSI കിട്ടും. ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും.
സെലേറിയോ ന്യൂ ഫേസ് ഇല്ല, ഏറ്റവും ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഇത് ഫുൾ ലോൺ കിട്ടും.
അത്ര
ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന വണ്ടിയാണ് i20 diesel.
Diesel.
അത് ആസ്റ്റ ഡുവൽ ടോൺ കമ്പനി വരുന്നത്, ഉള്ളിലൊക്കെ ബ്ലാക്കും റെഡ് എലമെന്റ്സ് ഒക്കെ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഇതിന് ഏറ്റവും ഹൈലൈറ്റ് വെറും 58,000 kilometre, full company service.
7 seater നോക്കുന്നവർക്ക് ഒരു കിയയുടെ കാരൻസ്.
ആ,
ഏതൊരു കാർ നമ്മൾ വാങ്ങുകയാണെങ്കിലും 20,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്. 48,000 kilometre
48,000 diesel company service.
Service.
ആ
അപ്പൊ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ
സോ നമുക്ക് ചെറിയ കിലോമീറ്റർ നോക്കിയിട്ട് വാഹനം എടുക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ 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 അതെ.
ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടൂല.
Original Kerala automatic Corolla Altis VL full option.
8.90 അല്ലേ?
ആ ആ ലോൺ നമുക്ക് ഒരു 8 ലക്ഷം വരെ ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര വരെ ലോണൊക്കെ ചെയ്യാൻ പറ്റും?
പിന്നെ ഇത് 2023 17,000 കിലോമീറ്റർ ഓടി ജി എന്ന് പറഞ്ഞ വേരിയന്റ്, അതായത് ബലേനോ മാരുതിയിൽ വരുമ്പോൾ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്.
അല്ലേ? ഓക്കെ, അതായത് നമുക്ക് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ അത്യാവശ്യം എല്ലാ 40 രൂപ
തൊട്ട് താഴെ തൊട്ട് മാനുവൽ 40,000 ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. റേറ്റ് ഒന്നും ഫൈനലല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
കൊടുക്കാം.
സിംഗിൾ ഓണർ 63,000 കിലോമീറ്റർ IMT, അതായത് clutch ഉണ്ടാവാത്ത intelligent manual transmission, 1 litre turbo engine.
IM ഇതിൽ നമുക്ക് Full loan ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ലോൺ ചെയ്യാം. ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി.
മാക്സിമം ലോണും നമുക്ക്. ഏതൊരു കാർ നമ്മൾ വാങ്ങുകയാണെങ്കിലും 20,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്. കൂടാതെ തന്നെ നമ്മൾ ഏതൊരു വാഹനത്തിന്റെ കൂടെയും അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ. അപ്പോൾ ഏതൊരു വാഹനം നോക്കുന്നവരും സാധാരണക്കാരന് നമുക്ക് പറ്റുന്ന റേഞ്ചിൽ, അതും ചെറിയ ബഡ്ജറ്റ് നോക്കുന്നവർക്കും വലിയ വാഹനങ്ങൾ നോക്കുന്നവർക്കും ഇഷ്ടംപോലെ കളക്ഷൻസ്. ഡീസൽ മാനുവൽ, അതേപോലെ തന്നെ പെട്രോൾ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്, അങ്ങനെ ഏത് സെഗ്മെന്റിലെ വാഹനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സാധാരണക്കാരന് നമുക്ക് ചെറിയ ബഡ്ജറ്റ് ആവട്ടെ, അത്യാവശ്യം മിഡ് റേഞ്ച് SUVകൾ, ഡീസൽ, പെട്രോൾ, അതും മാനുവൽ ഓട്ടോമാറ്റിക്കുകളുടെ നല്ലൊരു ഗംഭീര കളക്ഷൻസ്. ഈ 7 സീറ്റർ വേണ്ട ഒരു 7 സീറ്റേഴ്സ് ഉണ്ട്, അതേപോലെ സെഡാനുകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗംഭീര കളക്ഷനും ഏകദേശം 19ഓളം വാഹനങ്ങളാണ് ഇത്തവണ ഓണത്തിന് വേണ്ടിയിട്ട് കാർട്രാക്ക് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ടുകളും, ഏതൊരു വാഹനം എടുക്കണേ 20,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, അഷ്വേർഡ് ഗിഫ്റ്റുകൾ, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫിനാൻസ് സ്കീം കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാർട്രാക്കിലാണ് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളായിട്ടുള്ള മുഫീദ് ഖാൻ. മുഫീദ് ഖാൻ, നമ്മളെ കാർട്രാക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് കോഴിക്കോട് ജില്ലയിൽ മാങ്കാവ് മിനി ബൈപ്പാസിൽ തിരുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഓണത്തിന്റെ വെടിക്കെട്ട് ഓഫറുകൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണത്തിന് എടുക്കട്ടെ ഓഫർ.
അപ്പോൾ ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ 20,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏതൊരു വാഹനത്തിനും അല്ലേ?
ഓ പിന്നെ ഗിഫ്റ്റ് ഉണ്ട്, പിന്നെ മാക്സിമം ഫൈനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓണിലും ഏത് ബഡ്ജറ്റിലുള്ള ഏത് വാഹനങ്ങളും ഉണ്ട് അല്ലേ?
ഓക്കെ, ഫുൾ ഓൺ. അതെ അതെ,
ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു പൊളി വാഹനമാണ്, അത്യാവശ്യം നല്ല പൊളി കളറിൽ വരുന്ന ഒരു കിഡ്ലം പോളോ ഡുവൽ ടൂൺ ആണ്. ഇത് GT ആണ് വരുന്നത്.
GT
GT എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ ഓടി പോളോ GT TSI കേട്ടോ.
ആ ആ
പഴയ DSG gear box വരുന്ന 2016 ലാസ്റ്റ് വണ്ടിയാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ് വരുന്നില്ലേ?
ഇതിൽ ഓട്ടോമാറ്റിക്. ഇതിൽ കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ റെഡ് കളർ കൺവേർട്ട് ചെയ്താണ് സൺ ബീം യെല്ലോ എന്ന് പറഞ്ഞ കളറിലേക്ക് ഫുള്ള് പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ആ
അത് വണ്ടി വന്ന് കണ്ടാൽ അത്ര നീറ്റായിട്ട് ചെയ്ത്. പിന്നെ വീല് 17 ഇഞ്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിക്കണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അലോയ് വീൽസ് ചെയ്തിക്കണ്. ഇത് 2016 പോളോ GT, 2016 last വണ്ടിയാണ്.
ഓക്കെ
ഇതിന് ആക്സറീസ് ഫിറ്റ്മെന്റ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ലെതർ സീറ്റാണ് ചെയ്തത്. ഏകദേശം ഒരു 40,000 രൂപേൻ്റെ അടുത്ത് വരുന്ന ലെതറിന്റെ സീറ്റ് ചെയ്തിക്കണ്. പിന്നെ ഫുൾ കളർ ചേഞ്ച് ചെയ്തിന്. പിന്നെ വീല് സെപ്പറേറ്റ് ഇട്ടിക്കണ്. 360 ക്യാമറ ചെയ്തിക്കണ്. ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ.
എന്നാ പിന്നെ ബമ്പർ ലിപ്പ് ഉണ്ട്. പിന്നെ ഡോൾട്ടോൺ RCയിലാക്കിക്കണ്.
ഓക്കെ, യെസ്,
അപ്പോൾ ഇത് ചോദിക്കുന്ന പ്രൈസ് 8.90.
8.90.
റേറ്റ് ഒക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാം?
ലോണ് ഇത് മോഡിഫൈഡ് വണ്ടി ആയതുകൊണ്ട് മാക്സിമം ലോൺ കിട്ടൂല. എന്നാലും 2 ലാക്സ് ഒക്കെ ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും.
യെസ്, ഇത് കിലോമീറ്റർ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
80,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ് വരുന്നത് അല്ലേ? ഇത് നമുക്ക് ഒരു കിടിലം ഒരു സെമി പ്രീമിയം വെഹിക്കിൾ ഒക്കെ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ്. അത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. അതും KL 11 Calicut registration. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015 പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
യെസ്,
അന്നത്തെ കാലത്ത് സീറ്റ് ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണറിൽ 80,000 കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എങ്ങനെയായിരുന്നു? മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല?
ഒരു ആക്സിഡന്റും ഇല്ല. 1.8 പെട്രോൾ എഞ്ചിനിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
VL എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് വരാ. 8,90,000 ആണ് പ്രൈസ്. അന്ന് ഏകദേശം 23 ലാക്സിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
വില വരുന്ന വണ്ടിയായിരുന്നു. നമുക്ക് തവണ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ് സീറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
സ്റ്റിയറിംഗിൽ കൺട്രോൾസും അല്ല.
87,000 kilometre, second owner, original Kerala, petrol automatic, Corolla Altis VL full option.
8.90 അല്ലേ? ഏകദേശം നമുക്ക് എത്ര വരെ ലോണൊക്കെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 8 ലക്ഷം വരെ ചെയ്യാം.
അപ്പോൾ 90 രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റില്ല.
മാക്സിമം ലോൺ ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു വണ്ടി, ഞാൻ തന്നെ പറയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന വണ്ടിയാണ് i20 diesel.
ഇതെന്നാ അത്ര Diesel
അത് ആസ്റ്റ ഡുവൽ ടോൺ കമ്പനി വരുന്നത്, ഉള്ളിലൊക്കെ ബ്ലാക്കും റെഡ് എലമെന്റ്സ് ഒക്കെ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഇതിന് ഏറ്റവും ഹൈലൈറ്റ് വെറും 58,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ്, പക്ക ജെനുവിൻ വണ്ടി. വെറും 58,000 കിലോമീറ്റർ, ഡീസൽ ആസ്റ്റ, ഫുള്ള് ബ്ലാക്ക് ഒക്കെ വരുന്ന ഉള്ളിൽ.
58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ആസ്റ്റ ഏറ്റവും ടോപ്പ് എൻഡിൽ
അത് കുറച്ച് വാഹനങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ, ആരും ചെയ്തല്ല. ഇവ ബ്ലാക്ക് തന്നെ വരുന്നത്.
കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന വണ്ടിയാണ്. നമുക്ക് റിയറിലെ AC went കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്.
എല്ലാം വരുന്നുണ്ട്. അതെ.
അത് നമുക്ക് കിലോമീറ്റർ ആണെങ്കിൽ low kilometre, single owner, second owner.
58,000 kilometre, second owner.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 7 ലക്ഷം, 7.5.
7 ലക്ഷം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
7 ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം.
എടുക്കാം. അപ്പോൾ ചെറിയൊരു ഉണ്ടെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
2018 ന്യൂ ടൈപ്പ് ആട്ടോ. അതെ.
ഇത് നമുക്കൊരു ഗ്ലാൻസ് വരുന്നുണ്ട് അല്ലേ?
പിന്നെ ഇത് 2023, 17,000 കിലോമീറ്റർ ഓടി, ജി എന്ന് പറഞ്ഞ വേരിയന്റ്. അതായത് ബലേനോ മാരുതിയിൽ വരുമ്പോൾ സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ്.
ഓക്കെ, അതായത് നമുക്ക് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ്.
തൊട്ട് താഴെ തൊട്ട് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ആ
9,20,000, സിംഗിൾ ഓണർ, 17,000 രൂപയുടെ. കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ എക്സ്ട്രാ ചെയ്തിരിക്കണ്.
ഓക്കെ, അത്യാവശ്യം ഈ ഒരു 15,000 കിലോമീറ്റർ കൂടി ടയർ.
കമ്പനി അണ്ടർ warranty ഉള്ള വണ്ടിയാണ്.
ഓക്കെ, പിന്നെ നമുക്ക് അത്യാവശ്യം കമ്പനി ഇൻബിൽറ്റ് തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് ബോഡി കൺട്രോൾ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
സ്റ്റീരിയോ, ടച്ച് സ്ക്രീൻ എല്ലാം വരുന്നുണ്ട്. പിന്നെ അതൊക്കെ ആക്സസറീസ് ആണ്.
നമുക്ക് വെറും 17,000 kilometre, single ownership, company warranty ഉള്ള വാഹനം.
Kilometre, single ownership. അതെ.
ഒമ്പത് ഒമ്പത് രൂപ ലോണ്.
9.20. ലോണൊക്കെ മാക്സിമം കിട്ടും.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം അല്ലേ? ഇത് നമുക്കൊരു ന്യൂ മോഡൽ വാഗ്നർ വരുന്നുണ്ട്.
2023 ആണ്. 1 ലിറ്റർ, 20,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
23-ല് സിംഗിൾ ഓണർ വണ്ടി അല്ലേ? യെസ്. അത്യാവശ്യം നമുക്ക് ഓട്ടോമാറ്റിക് ആണ്.
ഇത് VXI, ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. VXI 1 litre automatic.
1 litre automatic.
Single owner ആണ്, 30,000 കിലോമീറ്റർ.
ഓക്കെ, സോ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
അതെ.
ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 30,000.
30,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ ആണോ വരുന്നത്?
അതെ.
Single owner.
ഇത് 6,40,000.
6.40 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഒരു 40,000 ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
40 രൂപ
റേറ്റ് ഒന്നും ഫൈനലല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ഫുൾ ബ്ലാക്കിലൊരു സോണറ്റ് ഇല്ല?
സോനറ്റ് 2020.
2020 വണ്ടി. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബ്ലാക്ക് വണ്ടിയാണ് വരുന്നത്.
ഇത് HTK plus എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, 2020. സിംഗിൾ ഓണർ ആണ്, 63,000 kilometre.
Okay, ടർബോ അല്ലേ?
IMT 1 litre turbo കേട്ടോ.
സോ നല്ല സോ നമുക്ക് ക്ലച്ച്ലെസ് ആയിരിക്കും.
IMT ആണ് ഗിയർ ബോക്സ് വരുന്നത്. ക്ലച്ച്ലെസ് ആയിരിക്കും. 1 ലിറ്റർ ടർബോ എഞ്ചിനാണ്.
ഓക്കെ, സോ നല്ല പെർഫോമൻസ്, അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്കിൽ KL 8 Thrissur രജിസ്ട്രേഷൻ.
ഇത് 7,90,000 പ്രൈസ് കേട്ടോ.
ഓ, ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
7,90,000, HTK plus, single owner, 63,000 kilometre, IMT, അതായത് Clutch ഉണ്ടാവാത്ത intelligent manual transmission, 1 litre turbo engine.
IM. ഇതിൽ നമുക്ക് Full loan ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ലോൺ ചെയ്യാം. ഫുൾ ബ്ലാക്ക് ആണ് വണ്ടി.
മാക്സിമം ലോണും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ലേ? ഇത് നമുക്ക് അതിൻ്റെ തന്നെ മറ്റൊരു സെഗ്മെന്റ് ഹുണ്ടായുടെ വെന്യൂ, വൈറ്റ് ആണ്, KL 77.
സെയിം സെയിം.
അത് നമുക്ക് നല്ല 40 40 നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
ഇത് 2021 S എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. Manual 1.2 petrol engine.
Okay,
Single owner, 61,000 kilometre ഓടിക്കുന്നു. എസ് എന്ന് പറയുമ്പോൾ touch screen, four door power window, AC, power steering, എല്ലാ ഫീച്ചേഴ്സും വരും.
അത്യാവശ്യം എല്ലാ
സൺറൂഫ് അലോയ് വീൽ ഉണ്ടാവില്ല, ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
റിയറിലെ AC വെന്റ് കാര്യങ്ങളടക്കം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഈ
ഇത് 7,40,000. ഇതൊക്കെ നമ്മൾ ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ ഒക്കെ റേറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വണ്ടി ഇറക്കാൻ പറ്റും.
ചെറിയൊരു പൈസ വണ്ടി ഇറക്കും ചെയ്യാം.
അതെ.
വീണ്ടും തവണ നമുക്കൊരു എലൈറ്റ് i20 തന്നെയാണ്.
ഇത് പെട്രോൾ i20 sports option, 2018.
KL 11 തന്നെ registration.
KL 11-ലാണ്, second owner, 58,000 kilometre, manual transmission.
Manual transmission ആണ്. Yes, അത്യാവശ്യം നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് 6,20,000 റുപ്യ.
6.20. ചെറിയ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. ഇന്റീരിയർ സൈഡ് ആണെങ്കിലും നല്ല കിടുവാണ്, നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
റിയറിൽ നമുക്ക് AC vent കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ലോൺ കിട്ടും, നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ.
ഇത് ഫുൾ ഓൺ. യെസ്, അപ്പോൾ നമുക്ക് i20 full ഓണിൽ കേട്ടോ. ഇത് നമുക്കൊരു ഹുണ്ടായുടെ വെർണയാണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതും നല്ല ഇത് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. കാരണം ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സിംഗിൾ ഓണർഷിപ്പിലാണ്. ഇത് ഫുൾ കമ്പനി സർവീസ്, 2015 SX option, diesel automatic വണ്ടിയാണ്.
ഓ, diesel plus auto.
87,000 Kilometre, full company service.
Yes, അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
2015 SX option, 6 air bag ഒക്കെ അന്ന് വരുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് കൊണ്ടായിരുന്നത് അല്ലേ? Yes, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത് തന്നെ?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 7,35,000.
യെസ്, മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം റേറ്റ് മാക്സിമം അഡ്ജസ്റ്റും ചെയ്ത് കൊടുക്കും കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, മാക്സിമം ഒന്നുമില്ല.
ഫൈൻ റേറ്റ് അല്ല, തട്ട് മുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല.
യെസ്, then നമുക്കൊരു മാരുതി സുസുക്കി വിറ്റാര ബ്രസ്സ അല്ല?
ബ്രസ് 2018 ZDI diesel automatic ആണ് വീണ്ടും.
ഡീസലുമാണ്, ഓട്ടോമാറ്റിക് കൂടിയാണ്.
ആ ആ
അപ്പോൾ നമുക്ക് മൈലേജ് ഉണ്ടാവും, കംഫർട്ട് ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും.
പിന്നെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇത് വെറും 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
48,000 kilometre
48,000, diesel, company service.
Service.
ആ
അപ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ
സോ നമുക്ക് ചെറിയ കിലോമീറ്റർ നോക്കിയിട്ട് വാഹനം എടുക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
അതെ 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 അതെ
ഏകദേശം ഒരു 18-20 മൈലേജും കിട്ടൂല. ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
അതെ സിംഗിൾ ഓണർ.
Single owner. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് 9.5.
9.5. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 8.5 ഒക്കെ ലോൺ കിട്ടും. ഒരു 1 ലാക്ക് ഒക്കെ ആദ്യം കണ്ടാൽ മതി.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഹോണ്ട അമേസ്, അതിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. KL 74 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019-ൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്ന അമേസ് പെട്രോൾ മാനുവൽ.
ഓക്കെ, അത് നമുക്ക് പുഷ് നമുക്ക്
നമ്മളൊക്കെ മാനുവൽ, സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണറിൽ വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്കല്ലോ.
VXI എന്ന് പറഞ്ഞാൽ VX എന്ന് പറഞ്ഞ വേരിയന്റാ.
ഓക്കെ,
അതായത് ഇതിന്റെ ഏറ്റവും top variant.
Push button starting കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ feature.
പുഷ് ബട്ടൺ സ്റ്റാർട്ടും automatic climate control, AC, touch screen ഇതെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
Single owner.
Yes, എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6,90,000.
6.90 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഇതൊക്കെ ഫുള്ള് ലോൺ കിട്ടും ശരിക്കും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും അല്ലേ? ഇതാ നമുക്കൊരു ടാറ്റ പഞ്ച് അല്ലേ?
2021 ടാറ്റ പഞ്ച്.
ഒരു സബോമീറ്റർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ്.
പെട്രോള് അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, നല്ല.
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെ?
2021 ലാസ്റ്റ് വണ്ടിയാണ്.
2021 ലാസ്റ്റ് അല്ലേ? അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇൻക്ലൂഡഡ് ആണ്.
40,000 കിലോമീറ്റർ കേട്ടോ.
40,000 കിലോമീറ്റർ അല്ലേ?
പെട്രോള് മാനുവൽ പഞ്ച് അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയന്റ്.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് 6,35,000.
6.35. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും. ടാറ്റന്റെ പഞ്ചൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടാകും.
മാക്സിമം. യെസ്, ഓക്കെ, ഇത് നമുക്കൊരു ഐട്ടൺ അല്ലേ?
പിന്നെ പ്രൈസ് ഒന്നും ഫൈനലല്ല.
ഗ്രാൻഡ് ഐട്ടൺ ആണ്. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2018 മോഡല്, 80,000 കിലോമീറ്റർ, മാനുവൽ സ്പോർട്സ് എന്ന് പറഞ്ഞ വേരിയന്റാ.
ഓക്കെ,
സ്പോർട്സ് ഓപ്ഷൻ, അതായത് അലോയ് വീലും ടച്ച് സ്ക്രീനൊക്കെ വരും.
യെസ്, പക്ഷെ ആഫ്റ്റർ മാർക്കറ്റ് നല്ല കിട്ടുന്ന അലോയ്ക്ക് ചെയ്ത് എക്സ്ട്രാ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ. ഇത് സെക്കൻഡ് ഓണർ ആണ്, 80,000 കിലോമീറ്റർ, 4,85,000.
4.85 അല്ലേ? ഏകദേശം ഒരു 10
ഇതൊക്കെ മാക്സിമം ലോൺ കിട്ടും. 4.5 വരെ ലോൺ കിട്ടും. റേറ്റ് ഒന്നും ഫൈനലല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ലോൺ കിട്ടും. അപ്പോൾ ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം.
നല്ല വണ്ടി, നല്ല വണ്ടി.
പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം മൈലേജ്.
അതെ, നല്ല റിഫൈൻഡ് എഞ്ചിനാണ്, ഇങ്ങനെ ഓടിക്കോളും.
ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്ന ഒരു ബെസ്റ്റ് ടിയാഗോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വെറും 12,000 ഓടിയ 2022 XT എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, വെറും 12,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർ.
യെസ്, Kilo 12,000 kilometre, single owner, XT എന്ന് പറയുന്ന വേരിയന്റ്.
എക്സ്റ്റി എന്ന് പറയുന്നത്.
ഇതൊക്കെ നല്ല കിടുവാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഏകദേശം നമുക്ക് എത്ര?
ഇത് 12,000 രൂപയുടെ 2022 വണ്ടി 5.75 ലക്ഷം വയ്ക്കണം. 5 ലക്ഷം വരെ ലോൺ ചെയ്യാം. ഇത് ഫൈനൽ റേറ്റ് അല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
ഇത് നമുക്കൊരു 1.2-ല് വീണ്ടും ഒരു സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന ഒരു ഐറ്റം.
ഗ്രാൻഡ് ഐ10. ഇത് സിംഗിൾ ഓണർ, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ.
4.5 ലക്ഷം.
4.5 ലക്ഷം രൂപ. അത് നമുക്ക് AC, power steering, company inbuilt stereo, സ്റ്റിയറിംഗിൽ വീഡിയോ റിയറിൽ AC went കാര്യങ്ങൾ അടക്കം വരുന്നുണ്ട്.
Stereo, four door power window എല്ലാം ഉണ്ട്. അലോയ്സ് ഉണ്ടാവില്ല.
പക്ഷെ ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
മാനുവൽ ആട്ടോ ഇത്, മാനുവലാ. ഇതൊക്കെ ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ഓൺ തന്നെ ചെയ്യാം.
4 ലക്ഷം റുപ്യ എന്തായാലും ലോൺ കിട്ടും.
എന്തായാലും കിട്ടൂല. ഇത് നമുക്കൊരു കിടം സെലേറിയോ ന്യൂ ഫേസ് ഇല്ല.
ഇത് ഫുൾ ലോൺ കിട്ടും.
ഏറ്റവും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയില്ല.
ഇത് 2022 മാനുവൽ. ഇത് 40,000 kilometre, single owner, ZXI എന്ന് പറഞ്ഞ വേരിയന്റ്.
കിലോമീറ്റർ കാര്യം. okay, അത്യാവശ്യം എല്ലാ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒന്നുമില്ല, ആ, ഒക്കെ നല്ല വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
പക്ക വണ്ടിയാണ്.
പക്ക വണ്ടിയാണ് അല്ലേ?
ഫുൾ ലോൺ കിട്ടും വേണമെങ്കിൽ.
ആ, ഇന്ത്യയിലൊക്കെ നല്ല സ്പേഷ്യസും ആണ്. ഏകദേശം നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണല്ലോ അല്ലേ? എല്ലാം അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു കിട്ടുന്ന ക്രെറ്റ അല്ലേ? ബ്ലാക്ക് ആണ്.
ഇത് അഡ്വാൻസ് ആയതാ.
അഡ്വാൻസ് ആയത്. ഇത് നമുക്കൊരു കിട്ടുന്ന സെൽറ്റോസ്, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ ആണ്. സിംഗിൾ ഓണറിൽ, സെക്കൻഡ് ഓണറിൽ 73,000 കിലോമീറ്റർ വരെ, ഡീസൽ മാനുവൽ.
ഓക്കെ.
ഇത് 100% ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
യെസ്, അപ്പോൾ ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു diesel Seltos
ഫുൾ ഓൺ മറ്റേ diesel HTX plus, HTX പറഞ്ഞ വേരിയന്റ്, സൺറൂഫ് ഒക്കെ വരുന്നത്.
വരുന്ന വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single?
Second owner.
Second on. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് 12.5. 12.5, നല്ല കസ്റ്റമർ 12.5 വരെ ലോൺ ചെയ്യാം.
12. ഫോൺ ലോൺ ചെയ്യാലോ. ഞാൻ എൻ്റെ ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് ഒരു കിയയുടെ കാരൻസ്.
ആ,
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് വരുന്നത് diesel manual.
Diesel manual seven seater ആണ്.
7 സീറ്റർ. ആ,
അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആണ് വരുന്നത്, നല്ല സ്പേഷ്യസ് ആണ്. Yes. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1.5 ഡീസൽ എഞ്ചിന് പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ വേരിയന്റാണ് വരുന്നത്.
ഓക്കെ.
ഇത് 2023 വണ്ടി,
ആ.
30,000 കിലോമീറ്റർ.
എത്ര ചോദിക്കുന്നത്?
ഇത് 14.90.
14.90. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് മാക്സിമം ലോൺ കിട്ടും. 14 റുപ്യൊക്കെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ ചെയ്യാം അല്ലേ?
ആ,
Yes. ഇനി ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഇന്നോവ ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അതെ.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ,
Yes. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2009 മോഡലാണ് വരുന്നത്.
ആ.
ഇത് 2009 മോഡല്, ഒറിജിനൽ കേരളമാണ്. 2,60,000 കിലോമീറ്റർ.
ഓക്കെ.
തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
ഓക്കെ. ഓ, നല്ല bucket seat.
G4 type 4-ലേക്ക് convert ചെയ്താണ്.
ഓക്കെ.
6,20,000 പ്രൈസ്.
6.20. അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
ഒറിജിനൽ കേരള. അതെ.
നമ്മളൊരു ചെറുവാഹനാണ് ഇയോണ്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ വരുന്നത്?
2018.
സെക്കൻഡ് ഓണർ, 43,000 കിലോമീറ്റർ ഓടിയ, റീപ്ലേസ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
എറാ പ്ലസ്.
ഇറാ പ്ലസ്, AC-യും power steering, two door power window ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ.
എത്ര നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്?
2.80, നെഗോഷ്യബിൾ ആണ്, 2.80.
2.80. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും?
രണ്ട്, രണ്ടേകാല് വരെ.
ചെയ്യാൻ പറ്റും. ചെറിയ പൈസ തന്നെ വണ്ടി ഇറക്കാം അല്ലേ?
ആ, ചെറിയ പൈസ.
ഇത് നമുക്കൊരു എലൈറ്റ് i20 white അല്ലേ?
ആ,
നേരത്തെ നമ്മൾ രണ്ട് വണ്ടി പരിചയപ്പെടുന്നത്. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ, 2020, സെക്കൻഡ് ഓണറിൽ 54,000 കിലോമീറ്റർ ഓടിയ, full company service.
Yes, accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലാത്ത വണ്ടിയാണ്. KL 5 Kottayam registration. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വണ്ടിക്ക്?
5.90.
5.90 അല്ലേ?
ആ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു ആറോ 75 ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ.
ആ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോ മെയിൻ്റെനൻസ് ആണ്, ചെറിയ കിലോമീറ്റർ ഇല്ല.
ഇത് കച്ചവടം ഏതാ?
ഇത് നമുക്ക് ഒരു ഇന്നോവ വരുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 ഒറിജിനൽ കേരള വണ്ടി, 1,40,000 ഓടിയ വണ്ടി, full company service, major ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ. ഓ, അത്യാവശ്യം ഓ, നല്ല പെടയാണല്ലോ വണ്ടി.
13.5 ഉറുപ്പ്യ ചോദിക്കണേ.
യെസ്, നല്ല കിഡ്ല വണ്ടിയാണ് അല്ലേ? അത്യാവശ്യം
4 ലക്ഷം ഉറുപ്പ്യന്റെ പണിയൊക്കെ എടുപ്പിച്ച വണ്ടിയാണ്.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. Yes. ഇത് ഏതായിരുന്നു? G4 ആണോ അത്?
സെഡ് സെഡ്.
സെഡ് അല്ലേ? ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടി. നമുക്ക് ഇതിന് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു 8-9 ഉറുപ്പ്യ വരെ മാക്സിമം.
ലോൺ ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
2020, 80,000 കിലോമീറ്ററോട് സെക്കൻഡ് ഓണറിൽ വരുന്ന വണ്ടി.
യെസ്, അപ്പോൾ നമ്മൾ ഡീസലുമാണ്, അതേപോലെ ഓട്ടോമാറ്റിക്കുമാണ്.
8,90,000.
സോ നല്ല കംഫർട്ടായിട്ട് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
80, 80.
80,000 കിലോമീറ്റർ അല്ലേ? റേറ്റ്?
8.90 ചോദിക്കണേ.
ആ, 19 രൂപ വണ്ടി ഇറക്കാം.
ആ, 19 ഉറുപ്പ്യ ഇറക്കാം.
ഇറക്കാം. യെസ്, ഇത് നമുക്ക് ഒരു ടെറാനോ അല്ല, നിസാന്റെ.
ആ, രണ്ട് 110, 110.
ഇത് 1 ആണോ അതോ 85 ആണോ വരുന്നത്? 1 ആണ്. സോ നല്ല പെർഫോമൻസ് ബേസ്ഡ് ആണ് വരുന്നത്.
2014 തേർഡ് ഓണറിൽ വരുന്ന 1.40 ഓടിയ വണ്ടി.
ഓക്കെ, നല്ല ഫാൻസി നമ്പറൊക്കെയാണ് വരുന്നത് അല്ലേ? 2010 എന്ന നമ്പറാണ്. അത്യാവശ്യം ടയേഴ്സ് ഒക്കെ വരുന്നുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 4.20.
4.80.
20.
4.20 അല്ലേ? എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 80 റുപ്യ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ആ.
ഇത് നമുക്കൊരു ഗ്രാൻഡ് ആയിട്ടുണ്ട് അല്ലേ?
ആ,
എസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2018 സിംഗിൾ ഓണറിൽ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സ്പോർട്സ് പ്ലസ്.
സ്പോർട്സ് പ്ലസ്, 60,000 kilometre, single owner. Alloys ഒക്കെ കമ്പനി തന്നെ വരുന്നതാണോ?
നാല് ആ.
യെസ്, വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. റിയറിൽ AC vent കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നത്?
നാല് നാലേ മുക്കാലാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
Yes, ഏകദേശം നമുക്ക് 10-40 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
പത്ത്, ആ, 60 റുപ്യന്റെ വണ്ടി ഇറക്കാം.
ഇത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡില് ഒരു വാഗ്നർ സെലേറിയോ.
ചിലർ ഓട്ടോമാറ്റിക്.
ഇതെങ്ങനെയായിരുന്നു?
ഓട്ടോമാറ്റിക്
2016 സെക്കൻഡ് ഓണർ 58,000 ഓടി ZXI.
58,000 kilometre ZXI അല്ലേ?
ആ.
ഫുൾ ലോഡിൽ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
58,000 ഓടിയിട്ടുള്ളൂ.
58,000 കിലോമീറ്റർ.
ആ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് ഇതിന്?
4.30.
4.30. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോണ്?
ലോൺ ഒരു 3.5, 3.75.
വരെ ലോൺ ചെയ്യാം. തന്നെ ഒരു ഇഗ്നിസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇഗ്നീസ് 2023 24 വണ്ടി. സീറ്റ. സിംഗിൾ ഓണറിൽ 26,000 കിലോമീറ്റർ ഓടിയത്. 6.65 ചോദിക്കുന്നത്.
6.65, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ.
യെസ്. അത് നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 80 റുപ്യ ഉണ്ടെങ്കിൽ, 75 റുപ്യ, 80 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ. Then ഈ ഒരു ഇയോണ് വീണ്ടും, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2018 സിംഗിൾ ഓണറിൽ 80,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
സിംഗിൾ ഓണർ ആണ്, അത് 80,000 കിലോമീറ്റർ ഇല്ല.
ആ.
റിയറിലൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അത് നമുക്ക് നല്ല quality seat covers, AC, power steering, two door power window. എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
2.80.
2.80. 10-20 രൂപ വേണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
ഓ.
ഇനി രണ്ട് ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ചെറിയ സെഗ്മെന്റിൽ ഒരു ഓൾട്ടോ കേട്ടണ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2016 സെക്കൻഡ് ഓണറിൽ 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എത്ര ഈ ഒരു വാഹനത്തിന്?
3.40.
3.40 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു മാക്സിമം 2.5, 2.75 വരെ ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതെങ്ങനെയായിരുന്നു?
അത് സിംഗിൾ ഓണറിൽ 2016 70,000 ഓടിയ വണ്ടി. 3.60.
1.6.
ആ, ഒരു 3 റുപ്യ ലോൺ കിട്ടും.
3 റുപ്യ ലോൺ, 10-60 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ആ ആ.
ഒരു എത്തിയോസ് ലീവ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 സെക്കൻഡ് ഓണർ 70,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ. ഇത് 5.20 ആണ് ചോദിക്കുന്നത്. 4 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ലോൺ രൂപ. ഇതേമാതിരി ഒരു ഓൾട്ടോ 800.
2015 സെക്കൻഡ് ഓണർ 40,000 ഓടിയ വണ്ടി. 2.45 ചോദിക്കുന്നത്.
2.45 അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഏകദേശം 10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, വണ്ടി ഇറക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാർട്ടാക്കിലായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലുള്ള ഏത് വാഹനങ്ങളും ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം കേട്ടോ.